ഗൃഹാതുരമായ റേഡിയോകളുടെ പ്രദർശനം ആരിലും കൗതുകമുണർത്തും. ദേശീയ റേഡിയോ ദിനമായ ഇന്നലെ കോഴിക്കോട് ഗുജറാത്ത് സ്ട്രീറ്റിൽ പ്രദർശിപ്പിച്ച റേഡിയോകൾ കൗതുകം മാത്രമല്ല, കാലത്തിന്റെ പ്രതിരോധ ശബ്ദം കൂടിയായിരുന്നു. കോഴിക്കോട് ആകാശവാണി നിലയം ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങളെ ചെറുത്തു നിൽക്കുക എന്ന ഉദ്ദേശം കൂടിയുണ്ടായിരുന്നു ഈ റേഡിയോ പ്രദർശനത്തിന്.
ഗുജറാത്തി സ്ട്രീറ്റിലെ ഗുദാം ആർട്ട് ഗ്യാലറിയിലാണ് അത്യപൂർവ റേഡിയോകളുടെ പ്രദർശനവും ആകാശവാണി ആർട്ടിസ്റ്റുമാരുടെയും നാടക നാടൻപാട്ട് ഗസൽ കലാകാരന്മാരുടെയും സംഗമവും ഒരുക്കിയത്. മർഫി മരത്തിന്റെ ചട്ടങ്ങൾ ഘടിപ്പിച്ച radio, three in one tape recorder, record player, Philips, National, Panasonic തുടങ്ങിയ കമ്പനികൾ വിവിധ കാലങ്ങളിൽ പുറത്തിറക്കിയതടക്കം മുപ്പത്തിയാറ് റേഡിയോകളാണ് പ്രദർശനത്തിനുള്ളത്. മെർക്കുറി ബൾബുകൾ ചൂടുപിടിപ്പിച്ച് ശബ്ദം ശ്രവിപ്പിക്കുന്നതാണ് valve radio. Akashvani listeners and artist association ദേശീയ റേഡിയോ ദിനത്തിൽ സംഘടിപ്പിച്ച ഈ അപൂർവ പ്രദർശനം വെറും കൗതുകത്തിന്റെയോ ഗൃഹാതുരതയുടെയോ വീണ്ടെടുക്കൽ മാത്രമല്ല, അഞ്ചര പതിറ്റാണ്ട് പിന്നിടുന്ന കോഴിക്കോട്ടെ ആകാശവാണി നിലയം കോഴിക്കോടിന് നഷ്ടമാകുമോ എന്ന ആശങ്ക കൂടിയുണ്ട് ഇതിന് പിന്നിൽ.
ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഈ പുതിയ government, B J P government വന്നതിന് ശേഷം റേഡിയോ ഈ ദൂരദർശനും കടുത്ത അവഗണന നേരിടുന്ന അവസരത്തിലാണ് ഞങ്ങൾ ഈ കോവിഡ് കാലത്താണ് ഈ ലിസണേഴ്സ് ഫോറവും ഈ ആർട്ടിസ്റ്റും കൂടിയിട്ട് ആകാശവാണി ഈ അസോസിയേഷൻ ഉണ്ടാക്കിയത്.
ഈ ഇന്റർനാഷണൽ റേഡിയോ ഡേ ഓഗസ്റ്റ് ഇരുപതിനോടനുബന്ധിച്ച് ഗുദാം ആർട്ട് ഗാലറി ഗാലറിയിൽ നല്ലൊരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്തിരിക്കുകയാണ് ഈ ഒരു ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് പരിപാടിയിലൂടെ. അതിൽ നിന്ന് ആകാശവാണിയെ സംരക്ഷിക്കുക, ഈ റേഡിയോ എപ്പോഴും നമ്മളുടെ ഈ ആർ എഫ് സിഗ്നൽസ് നിലനിർത്തുക, അങ്ങനെയുള്ള ആവശ്യമാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം.
ആകാശവാണിയുടെ സംഗീതം ആസ്വദിച്ച് ഉണരുകയും വാർത്തകളും അറിവുകളും പങ്കുവച്ച് പ്രവർത്തിക്കുകയും രാത്രി ഉറക്കത്തിലും ആ ശബ്ദം താരാട്ടായി കേട്ട് ഉറങ്ങുകയും ചെയ്ത ഒരു വലിയ തലമുറ തന്നെയുണ്ട് മലബാറിലെന്ന് ഗുദാം ആർട്ട് ഗ്യാലറി ഉടമ ബഷീർ ബഡൈക്കണ്ടി പങ്കുവയ്ക്കുന്നു. അനലോഗ് മോഡിൽ നിന്നും ഇന്നത്തെ ചിപ്പ് രൂപത്തിലേക്കെത്തിയ കഥകൾ പങ്കുവയ്ക്കാനുണ്ട് റേഡിയോകൾക്ക്.
ഞാൻ ചെറുപ്പം മുതലേ ഒരു റേഡിയോ എൻ്റെ ബാല്യകാല സഖിയെന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റും റേഡിയോ. ചെറുപ്പത്തിൽ ആറ് വയസ്സ് മുതൽ റേഡിയോ ആയിട്ട് രാത്രി ഉറങ്ങുന്നത് വരെ റേഡിയോ കേട്ടിട്ട് ഉറങ്ങലാണ് എൻ്റെ പതിവ്. ചിലപ്പം ഓഫാക്കാൻ വരെ മറന്നു പോകും.
ദേശീയ റേഡിയോ ദിനത്തിലുള്ള റേഡിയോകളുടെ പ്രദർശനവും ആകാശവാണിയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയും അത്യപൂർവ കാഴ്ചയായി മാറുകയായിരുന്നു. കോഴിക്കോട് നിന്നും ക്യാമറമാൻ ഇക്ബാൽ വട്ടംകുളത്തിനൊപ്പം പി വി ജോഷില.